ജയ് ജയ് NSS.
ജയ് ജയ് NSS.
ജയ് ജയ് NSS.
ജയ് ജയ് മന്നത്താചാര്യൻ.
ജയ് ജയ് മന്നത്താചാര്യൻ.
ജയ് ജയ് മന്നത്താചാര്യൻ.
ജയ് ജയ് മന്നത്താചാര്യൻ.
മന്നം സ്മൃതി യാത്ര സിന്ദാബാദ്.
മന്നം സ്മൃതി യാത്ര സിന്ദാബാദ്.
ലഹരി വിരുദ്ധ ജാഥ സിന്ദാബാദ്.
ലഹരി വിരുദ്ധ ജാഥ സിന്ദാബാദ്.
ജയ് ജയ് NSS.
ജയ് ജയ് NSS.
ജയ് ജയ് NSS. ജയ് ജയ് NSS. ജയ് ജയ് NSS. ജയ് ജയ് NSS. Mannam സ്മൃതി യാത്ര സിന്ദാബാദ്. ലഹരി വിരുദ്ധ ജാഥ സിന്ദാബാദ്.
ശ്രീപത്മനാഭം മനോരമ്യരൂപം കർമ്മപ്രവീര്യം വിശുദ്ധിപ്രഭാവം ധർമ്മസ്വരൂപം വിശാലാന്തരംഗം പരം പൂജനീയം നമാമി സദൈവം.
ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. പീതാംബരം കരവിരാജിതശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി.
സ്കൂൾ തലം മുതൽ ചെറിയ കുട്ടികൾ മുതൽ ഇന്ന് ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അതിൽ നിന്നും അവരെ മുക്തരാക്കുന്നതിന് വേണ്ടി അതിന്റെ കാര്യങ്ങളെ പറഞ്ഞ് ബോധവൽക്കരിച്ച് നാടിനും സമൂഹത്തിനും ഉതകുന്ന ആളുകളാക്കി മാറ്റുന്നതിനും അത്തരം ആളുകളെയൊക്കെ ഇതിലേക്ക് ഇനിയും വഴുതി വീഴാതിരിക്കാൻ രക്ഷിതാക്കളെയും കുട്ടികളെയും ഒക്കെ ബോധവൽക്കരിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
നമ്മളുടെ ഈ ആതിര ചാലഞ്ച് മന്നം സ്മൃതി യാത്ര ഇത് ഏപ്രിൽ 7-ാം തീയതി തുടങ്ങിയിരിക്കുന്നു. ഈ ആശയം ഉദിച്ചത് നമ്മളുടെ ആലുവ താലൂക്ക് യൂണിയൻ പ്രസിഡന്റ്, ഡയറക്ടർ ബോർഡ് അംഗമായ ശ്രീ വിപിനേന്ദ്രൻ മാഷിന്റെ മനസ്സിലാണ്. അത് തിരുവാതിരയിലൂടെ നടത്താൻ തീരുമാനിച്ചത് തന്നെ ഒരു നല്ല കാര്യമായിട്ട് തന്നെ തോന്നുന്നു. നമ്മുടെ തനത് കലയായ തിരുവാതിര.
തന്റെ സ്തുത്യർഹമായ സേവനത്തിലൂടെ എല്ലാ വനിതകൾക്കും മാർഗദർശിയായ ആലുവ താലൂക്ക് യൂണിയൻ വനിതാ സമാജം പ്രസിഡന്റ്, നമുക്കേവർക്കും പ്രിയങ്കരിയായ ശ്രീമതി PS Vijayalakshmi ചേച്ചിയെ ഭദ്രദീപം കൊളുത്തി ഈ സ്വീകരണ യോഗത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനായി സ്നേഹാദരങ്ങളോടെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഡയറക്ടർ ബോർഡ് അംഗവും കൂടിയായ ശ്രീ AN Vipunendrababu മാഷിന്റെ നേതൃത്വത്തിൽ നമുക്കറിയാം, 2 വർഷം നമ്മൾ കഴിഞ്ഞ വർഷം കൂട്ടയോട്ടം നടത്തി. അതിന്റെ തുടർഭാഗം എന്ന നിലയിൽ നമ്മൾ ഇന്ന് നാട് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ വിപത്തിനെ തൂത്തെറിയുവാൻ വേണ്ടിയിട്ട് ഈ ഏപ്രിൽ 7-ാം തീയതി ലോകാരോഗ്യ ദിനത്തിൽ ആരംഭിച്ച ഈ ജൈത്രയാത്ര ഏകദേശം ഈ 2 കരയോഗങ്ങളും കൂടെ കഴിയുമ്പോഴത്തേക്കും അതിന്റെ പരിസമാപ്തിയിലേക്ക് എത്തുകയാണ്. അതായത് ഇനി ഉള്ളത് ദേശം, കിഴക്കേ ദേശവും ദേശം കരയോഗവുമാണുള്ളത്. ഏകദേശം 2 ജാഥകളും 34 കരയോഗങ്ങൾ താണ്ടി ഇവിടെ വന്നിരിക്കുകയാണ്.
നമ്മുടെ കരയോഗങ്ങളുടെ പ്രധാന ഭാഗമായിട്ടുള്ള വനിതകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മുടെ മക്കളിലേക്ക് എന്ന പോലെ തന്നെ നമ്മുടെ പരിസരത്തുള്ള മക്കളിലേക്കും ഒരു നല്ല സന്ദേശം അയക്കുക എന്ന ലക്ഷ്യത്തിന്റെ പൂർണ്ണതയിലേക്കാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ നമ്മുടെ വീട്ടിലുള്ള കുട്ടികൾ ലഹരി ഉപയോഗിക്കുന്നുണ്ടോ എന്ന് നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ കഴിയും? സ്വഭാവത്തിൽ വരുന്ന മാറ്റം, ഓക്കെ, നല്ലതാണ്. പിന്നെ പെരുമാറ്റത്തിൽ വരുന്ന മാറ്റം, ഓക്കെ, അതെ, പൈസയുടെ കൂടുതൽ ആവശ്യം പ്രകടിപ്പിക്കും, അത് നേരമാണ്. അതാണ് തൻ്റെതായ ലോകത്തിലേക്ക് ചുരുങ്ങും. അച്ഛനോടോ അമ്മയോടോ ഒന്നും സംസാരിക്കില്ല, കൂട്ടുകാരോട് സംസാരിക്കില്ല, കൂടുതൽ നേരം ബാത്റൂമിൽ സ്പെൻഡ് ചെയ്യും. പിന്നെ അവരുടെ ഒരു ലോകം എന്ന് പറയുന്നത് ബാത്റൂമായിരിക്കും. ഒരു കുട്ടി 1 മണിക്കൂറോ 2 മണിക്കൂറോ ബാത്റൂമിൽ സ്പെൻഡ് ചെയ്യുമെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ട് ചോദിക്കാം, മനസ്സിലാക്കുക ആ കുട്ടിക്ക് എന്തോ പ്രശ്നമുണ്ട്.
മദ്യം, മയക്കുമരുന്ന്, പുകയില, പാൻമസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അതുപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ല എന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എന്റേതായ കടമ നിറവേറ്റുമെന്നും ലഹരിമുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ജയ് ഹിന്ദ്, ജയ് NSS.
ഞാൻ വീഡിയോ എടുക്കണേ. ഫോട്ടോ എടുക്കണ്ട. അല്ല, ഫോട്ടോ ഇവിടെ പറഞ്ഞാ മതി. ഏത്? ഓക്കെ. ആ, ഞാൻ ആ ടൈമിൽ എടുക്കാം.
സമാജം പ്രസിഡന്റ് ശ്രീമതി PS വിജയലക്ഷ്മിയെ പൊന്നാടി അണിയിച്ച് ആദരിക്കുവാൻ പുതുവാശ്ശേരി NSS കരയോഗം പ്രസിഡന്റ് ശ്രീമതി സതി ശിവകുമാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. ശ്രീമതി ബീന നാരായണ പ്രസാദിനെ പൊന്നാട അണിയിച്ച് ആദരിക്കുവാൻ പുതുവാശ്ശേരി NSS വനിതാ സമാജ് പ്രസിഡന്റ് ശ്രീമതി ഇന്ദിരാ മോഹനെ ക്ഷണിച്ചുകൊള്ളുന്നു.